തേങ്ങയൊന്നും ചേർക്കാതെ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള നീർദോശ. ഒട്ടിപ്പിടിക്കൊന്നുമില്ല, പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ മസാലക്കാപ്പി ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. മസാലക്കാപ്പി ഉണ്ടാക്കാനായി രണ്ട് കപ്പ് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മസാല കാപ്പിപ്പൊടി ഇട്ട് കൊടുത്ത്, ഈ കാപ്പിപ്പൊടി വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തയ്യാറാക്കി എടുത്തതാണ്. ഈ കാപ്പിപ്പൊടിയുടെ പ്രത്യേകത, ഷുഗർ, കൊളസ്ട്രോൾ, തൈറോയിഡ് ഉള്ളവർക്ക് ഈ കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ അതെല്ലാം കുറയാൻ സഹായിക്കും. കാപ്പിയിലേക്ക് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് ഒന്ന് തിളച്ചതിന് ശേഷം കപ്പിലേക്ക് ഒഴിച്ച് അരമുറി ചെറുനാരങ്ങ നീരും ആറെട്ട് തുള്ളി വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കുടിച്ചാൽ മതി. ഇനി കാപ്പി കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാനായി ഒരു കപ്പ് പച്ചരി, കാൽ കപ്പ് ഉഴുന്ന് രാത്രി കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് രാവിലെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അരി ഉഴുന്നും കഴുകിയത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ചെറിയുള്ളി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പിലയും വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കണം. അരച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിൽ അരച്ചെടുത്താൽ മതി. അധികം വെള്ളം, കൂടുതൽ വെള്ളം, നീർദോശേൻ്റെ അത്ര വെള്ളം വേണ്ട, കുറച്ച് അതിൽ കുറച്ച് കുറവായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. മിക്സി ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതാ ഈ ഒരു പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അധികം കട്ടിയാവാനും പാടില്ല, അധികം ലൂസാവാനും പാടില്ല. ഈ ഒരു പാകത്തിൽ ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കാം, nellekkachammathi. nellekkachammathi ഉണ്ടാക്കാനായി മൂന്നാല് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചാറ് ചെറിയ ഉള്ളി, നാലഞ്ച് വറ്റൽമുളക്. വറ്റൽമുളകൊന്ന് വാട്ടിയെടുക്കണം. ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി ഗ്യാസിൽ. ഇങ്ങനെ വാട്ടിയെടുക്ക എണ്ണയിൽ ചൂടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ വാട്ടിയെടുത്തിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്ന സമയത്ത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി മിക്സി ജാറിലേക്ക് മൂന്ന് നെല്ലിക്ക കുരു കളഞ്ഞ് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നാല് വറ്റൽമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി, ആറേഴ് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒരു പിടി തേങ്ങയും ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മൂന്നാൽ പ്രാവശ്യം കറക്കിയെടുത്താൽ മതി. മൂന്നാൽ പ്രാവശ്യം കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തിയാണിത്. നെല്ലിക്ക ചേർത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ് ഈ ചമ്മന്തി, നല്ല ടേസ്റ്റുമാണ്. ഇനി നേർദോശ ചൂടാനായി ദോശക്കല്ല് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ തടവി കൊടുത്ത് ഒരു തവി മാവ് കോരി ഒഴിച്ച് ഇതുപോലെ ചുറ്റിച്ചെടുത്ത് അടച്ചു വെക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം ദോശക്കല്ല് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി ഒന്ന് തുറന്ന് ഇങ്ങനെ ചുട്ടെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ചുട്ടെടുക്കാനും പറ്റും, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. എത്ര നേരിയതായിട്ട് നിരത്തിയെടുക്കാനും പറ്റും. അരിയും ഉഴുന്നും കൂട്ടി ഇതുപോലെ അരച്ചെടുത്ത് ഉടനെ തന്നെ ചുട്ടെടുക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ് ഇത്. ഉഴുന്നിൻ്റെ പച്ച ടേസ്റ്റൊന്നും ഇതിനുണ്ടാവൂല. ദോശക്ക് നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള ദോശ തന്നെയാണ്. ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. നെയ്യോ എണ്ണയോ തടവി കൊടുത്ത് ദോശ ചുട്ടെടുക്കാം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നെല്ലിക്ക ചമ്മന്തിയും നീർദോശയും. Thank you for watching.